ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം നടക്കുന്ന ആദ്യ സന്ദർശനം കൂടിയാണിത്. ഇന്ത്യൻ സന്ദർശനത്തോടനുബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റിന് ശക്തമായ സുരക്ഷയാണ് Russian Presidential Security സർവീസ് ഇന്ത്യയിൽ ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കമാൻഡോകൾ, സ്നൈപ്പർമാർ, ഡ്രോണുകൾ, എ ഐ സംവിധാനങ്ങൾ തുടങ്ങി ഫൈവ് ലെയർ സുരക്ഷയാണ് പുടിനായി ഇന്ത്യയിൽ ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കാൻ റഷ്യയിൽ നിന്നുള്ള അമ്പതോളം ഉന്നത ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ എത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുടിന്റെ സുരക്ഷയ്ക്കായി സജ്ജീകരിച്ചിരിക്കുന്ന കൺട്രോൾ റൂം എല്ലായ്പ്പോഴും നിരീക്ഷണത്തിലുണ്ടെന്ന് പ്രത്യേക ഡ്രോണുകൾ വഴി ഉറപ്പാക്കും. സ്നൈപ്പർമാർ പ്രസിഡന്റിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. ജാമറുകൾ, A I monitoring, facial recognition ക്യാമറകൾ എന്നിവയും സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. എൻ എസ് ജി കമാൻഡോകളും ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി മോദിയോടൊപ്പം ചെലവഴിക്കുന്ന സമയങ്ങളിൽ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കുന്ന ഇന്ത്യയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ കമാൻഡോകൾ സുരക്ഷാ വലയത്തിൽ ചേരും. സുരക്ഷാ വിഭാഗത്തിലുള്ള എല്ലാവരും കൺട്രോൾ റൂമുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പുടിന്റെ സുരക്ഷാ വിശദാംശങ്ങളുടെ വലിയ ആകർഷണം കനത്ത കവചിത ആഡംബര കാറായ ഓറസ് സെനറ്റാണ്. പുടിനെ സുഗമമായ യാത്രയ്ക്കായി മോസ്കോയിൽ നിന്ന് സെനറ്റ് വിമാനത്തിൽ കൊണ്ടുവരുന്നുണ്ടെന്നാണ് വിവരം. ഈ വർഷം ആദ്യം ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയോടൊപ്പം സെനറ്റിൽ പുടിൻ യാത്ര ചെയ്തിരുന്നു. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ ഓറസ് മോട്ടോഴ്സാണ് ഓറസ് സെനറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യാന്തര തലത്തിൽ പുറത്തിറക്കിയ ഈ വാഹനം റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഔദ്യോഗിക വാഹനം കൂടിയാണ്. സാധാരണ മോഡലിൽ നിന്ന് പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് പുടിനായുള്ള വാഹനം ഒരുക്കിയിരിക്കുന്നത്. കോട്ടേജ് എന്നാണ് പുടിന്റെ ഉപയോഗത്തിനായുള്ള ഓറസ് സെനറ്റിന്റെ പേര്. ഓറസ് സെനറ്റിന്റെ നീളത്തിലുള്ള ലിമസീൻ മോഡലാണ് പ്രസിഡന്റിന്റെ കാറായി ഉപയോഗിക്കുന്നത്. അഞ്ച് ഡോർ സെഡാൻ രൂപത്തിലുള്ള ഓറസ് സെനറ്റ് സാധാരണക്കാർക്കും വാങ്ങാനാകും. റോൾസ് റോയ്സ് ഫാന്റമിനോടാണ് പുറം കാഴ്ചയിൽ സെനറ്റിന് സാമ്യത. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ സോവിയറ്റ് ലിമോസീനുകളിലൊന്നായ വാഹനത്തിൽ നിന്നാണ് ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടതെന്നാണ് ഓറസ് മോട്ടോഴ്സ് അറിയിക്കുന്നത്. അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് എം എം നീളവും രണ്ടായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ഭാരവുമുള്ള കാറാണിത്. പ്രസിഡന്റിന്റെ ലിമസീൻ മോഡലിലേക്ക് എത്തുമ്പോൾ നീളം ആറായിരത്തി എഴുന്നൂറ് എം എം ആയി പിന്നെയും കൂടും. റഷ്യൻ പ്രസിഡന്റിന് വേണ്ട പ്രതിരോധ സൗകര്യങ്ങളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസുകൾ, ബോംബ് സ്ഫോടനത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന അടിഭാഗം, വായു ഇല്ലെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ടയറുകൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ആയുധങ്ങൾ, അത്യാവശ്യ സമയങ്ങളിൽ ഓക്സിജൻ വിതരണം എന്നിവയെല്ലാം ഈ കാറിലുണ്ട്. സെക്യൂർ ലൈൻ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഓറസ് സെനറ്റിന്റെ ലിമസീനിലുണ്ട്. റഷ്യ യുക്രൈൻ സന്ദർശനത്തിന് ശേഷമുള്ള പുടിന്റെ ഈ ഇന്ത്യൻ സന്ദർശനം അതീവ പ്രാധാന്യത്തോടെ തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന താരിഫ് ഭീഷണിയടക്കം പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിലുള്ള ഉപരോധങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തും. അതേസമയം U S president Donald Trump മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ചർച്ചയിലും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമോ എന്ന ആശങ്കയും സജീവമായി തന്നെ തുടരുകയാണ്. അമേരിക്കൻ ഉന്നതതല സംഘം മോസ്കോയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ച കാര്യമായ തീരുമാനങ്ങളൊന്നുമില്ലാതെ പിരിഞ്ഞതോടെയാണ് ഈ ആശങ്ക വർദ്ധിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ ഭൂമി വിട്ടുകൊടുക്കണമെന്ന ആവശ്യത്തിൽ റഷ്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നതാണ് പ്രധാന കാര്യം. സമാധാന കരാറിലെ ചില ഭാഗങ്ങളിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസമെന്ന് ചർച്ചകൾക്ക് ശേഷം റഷ്യൻ പ്രതിനിധി പ്രതികരിച്ചിരുന്നു. ചില കാര്യങ്ങൾ സ്വീകാര്യമാണ്, ചിലതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ പുടിൻ തള്ളിക്കളഞ്ഞെന്ന് പറയുന്നത് തെറ്റാണെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാനത്തിന് തടസ്സം നിൽക്കുന്നതെന്നും റഷ്യയ്ക്ക് സ്വീകാര്യമല്ലാത്ത നിർദ്ദേശങ്ങൾ സമാധാന കരാറിലേക്ക് കുത്തിക്കയറ്റുകയാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തിയിരുന്നു. News desk Keralakaumudi.